നമസ്കാരം. പ്രണയത്തിന്റെ കവിയായി ലോകമാകെ വാഴ്ത്തുന്ന ഖലീൽ ജിബ്രാന്റെ ജന്മദേശം. ജിബ്രാന്റെ വിശ്വോത്തര കൃതി പ്രവാചകൻ നൂറിലേറെ ഭാഷകളിലാണ് വിവർത്തനം ചെയ്യപ്പെട്ടത്. സുന്ദരികളുടെയും സുന്ദരന്മാരുടെയും നാടാണ് ലെബനൻ എന്നാണ് പൊതുവെ പറയുക. മിഡിൽ ഈസ്റ്റിലെ സ്വിറ്റ്സർലാൻഡ് എന്നും ഒരു കാലത്ത് ആ നാട് പ്രകീർത്തിക്കപ്പെട്ടു. പക്ഷേ ശാന്തിയുടെയും സമാധാനത്തിന്റെയും കളിത്തൊട്ടിലായിരുന്ന പശ്ചിമേഷ്യയിലെ ലെബനൻ ഇന്ന് അശാന്തിയുടെ താഴ്വരയാണ്. പക്ഷേ ഇന്ന് ലെബനൻ അറിയപ്പെടുന്നത് ഖലീൽ ജിബ്രാന്റെ പേരിലോ ലബനീസ് സുന്ദരികളുടെ പേരിലോ ചലച്ചിത്രകാരന്മാരുടെയോ കലാകാരന്മാരുടെയോ പേരിലല്ല. ഹിസ്ബുള്ള പോലുള്ള ഭീകരവാദികളുടെ സ്വന്തം നാടാണ് അത്. ആരാണ് ഈ നാടിനെ ഈ രീതിയിൽ തകർത്തത് എന്ന ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരമേയുള്ളൂ: മതം. പച്ചയായ മതം. പാലും തേനും ഒഴുകിയിരുന്ന ലെബനൻ ദരിദ്ര രാഷ്ട്രമായി മാറിയതിന്റെ കഥയാണ് ന്യൂസ് ഇൻഡെപ്തിൽ. മതവൈവിധ്യം കാരണം കൺഫെഷണലിസം എന്ന ഒരു പ്രത്യേക രാഷ്ട്രീയ സംവിധാനമാണ് ലെബനനിൽ നിലനിൽക്കുന്നത്. കഴിയുന്നത്ര സമതുലിതമായി വിവിധ വിഭാഗങ്ങൾക്ക് അധികാരം വിഭജിച്ചു കൊടുക്കുക എന്നതാണ് കൺഫെഷണലിസത്തിന്റെ കാതൽ. മത വംശീയാടിസ്ഥാനത്തിലാണ് ആധുനിക ലെബനനിലും പാർലമെന്റിൽ സീറ്റുകൾ സംവരണം ചെയ്തിരുന്നത്. പ്രസിഡന്റ്, പ്രധാനമന്ത്രി, സ്പീക്കർ എന്നീ ഉന്നത പദവികളിലും ഈ സംവരണം ഉണ്ട്. എന്നിട്ടും കൂടുതൽ കൂടുതൽ മതസൗഹാർദ്ദത്തിലേക്കല്ല, മതവൈരത്തിലേക്കാണ് ആ നാട് കടന്നു പോകുന്നത്. എവിടെയും മതം പുളയ്ക്കുന്നതാണ് ഈ നാടിൻ്റെ ദുരവസ്ഥയ്ക്ക് കാരണമാകുന്നത് എന്നാണ് പല പഠനങ്ങളും പറയുന്നത്. പശ്ചിമേഷ്യയിലെ അതിപുരാതന രാജ്യമായ ലെബനൻ സഹസ്രാബ്ദങ്ങൾക്ക് മുൻപേ വിവിധ സംസ്കാരങ്ങളുടെ സംഗമ ഭൂമിയായിരുന്നു. 7000 വർഷത്തിലധികം പഴക്കമുള്ള സംസ്കാരമാണ് ഈ ചെറു രാജ്യത്തിൻ്റേത്. തലസ്ഥാനമായ ബെയ്റൂത്ത് ആകട്ടെ അറബ് ലോകത്തിന്റെ സാംസ്കാരിക തലസ്ഥാനവും. സിറിയയുടെ വടക്ക് കിഴക്ക് ഭാഗവും ഇസ്രായേൽ തെക്ക് ഭാഗവുമാണ് അതിരുകൾ. ലെബനന്റെ തീരപ്രദേശങ്ങളിലാണ് പ്രാചീന ഫിനീഷ്യൻ സംസ്കാരം രൂപമെടുത്തത്. BC 2700 450 കാലത്ത് വികസിച്ചു നിന്നതായിരുന്നു ഫിനീഷ്യരുടെ സംസ്കാരം. ബിബ്ലോസ്, ബെറിറ്റസ്, അതായത് ബെയ്റൂട്ട് ഇപ്പോഴത്തെ, സിഡോൺ, സറേപ്ത, ടൈർ എന്നീ പ്രാചീന നഗരങ്ങളുടെ അവശിഷ്ടങ്ങൾ ആ മഹാസംസ്കൃതിയെ വെളിപ്പെടുത്തുന്നുണ്ട്. മധ്യധരണ്യാഴിയുടെ തീരത്തുള്ള ലെബനൻ യൂറോപ്പിലേക്കുള്ള അറബി ലോകത്തിന്റെ കവാടവും അറബ് ലോകത്തിലേക്കുള്ള യൂറോപ്പിന്റെ പാലവുമാണ്. AD 1-ാം നൂറ്റാണ്ടിൽ തന്നെ ക്രിസ്തു മതം കടന്നു വന്നിരുന്നു. തെക്കൻ ലെബനനിൽ പാർപ്പുറപ്പിച്ചിരുന്ന അറബ് ഗോത്രങ്ങളിൽ AD 635 ഇസ്ലാം മതവും വേരുറച്ചു. 7-ാം നൂറ്റാണ്ടോടെ ഇസ്ലാം ഈ മേഖലയിലെ നിർണായക ശക്തിയായി. ഒന്നാം കുരിശുയുദ്ധക്കാരുടെ പ്രധാന പാത ലെബനനിലൂടെയായിരുന്നു. പിന്നീട് ഫ്രഞ്ച് പ്രഭുക്കന്മാർ ലെബനൻ പ്രദേശങ്ങൾ കീഴടക്കുകയും ഇത് പ്രവിശ്യയാക്കുകയും ചെയ്തു. 13-ാം നൂറ്റാണ്ടിൽ ലെബനൻ മുസ്ലിം നിയന്ത്രണത്തിലായി. 1516 ഓട്ടോമൻ തുർക്കി സാമ്രാജ്യം ലെബനൻ കൈവശപ്പെടുത്തി. ഈ സമയത്തൊക്കെ ഒരുപാട് ചോര ഈ മണ്ണിലൂടെ ഒലിച്ചുപോയി.
ക്രിസ്ത്യൻ മുസ്ലിം സംഘടനകൾ കൊന്നവരുടെ കണക്കുകൾ പോലും കൃത്യമല്ല. മറോണൈറ്റ് സഭയാണ് ക്രൈസ്തവരിൽ ഭൂരിഭാഗവും. AD 4-5 നൂറ്റാണ്ടുകൾക്കിടയിൽ ജീവിച്ചിരുന്ന സിറിയൻ സന്യാസി സെന്റ് മാരോണിൽ നിന്നാണ് സഭ തുടങ്ങുന്നത്. സഭയുടെ കേന്ദ്രവും ലെബനൻ തന്നെയാണ്. സ്വതന്ത്ര സഭയായി വികസിച്ച അവർ പോപ്പിനെ അംഗീകരിക്കുന്ന കത്തോലിക്ക സഭയാണ്. പോപ്പ് കഴിഞ്ഞാൽ അന്തേഖ്യയിലെ പാത്രിയാർക്കാണ് ഈ സഭയുടെ ആത്മീയാചാര്യൻ. ഇസ്ലാം മതത്തിൽ ഷിയ, സുന്നി വിഭാഗങ്ങൾക്ക് പുറമെ ഡ്രൂസ്, അലാവൈത്ത് വിഭാഗങ്ങളുമുണ്ട്. വ്യത്യസ്ത വിഭാഗങ്ങൾ തമ്മിലുള്ള വൈരം ലെബനന്റെ ചരിത്രത്തെ രക്തരൂക്ഷിതമാക്കി മാറ്റി. ഒന്നാം ലോക മഹായുദ്ധത്തിൽ തുർക്കി പരാജയപ്പെടുന്നത് വരെ ലെബനനിലെ ഓട്ടമൻ വാഴ്ച തുടർന്നു. യുദ്ധാനന്തരം ലീഗ് ഓഫ് നേഷൻസിന്റെ തീരുമാനപ്രകാരം ലെബനൻ ഫ്രഞ്ച് നിയന്ത്രണത്തിലായി. 1926 ഭരണഘടന രൂപപ്പെടുത്തിയെങ്കിലും ഫ്രഞ്ച് കോളനി വാഴ്ചയിൽ നിന്ന് 1946 ലെബനൻ സ്വാതന്ത്ര്യം നേടിയത്. ക്രൈസ്തവ ഇസ്ലാമിക വിഭാഗങ്ങൾക്കിടയിൽ അധികാരം പങ്കിടുന്ന രീതിയിലുള്ള ഭരണഘടനയോടുകൂടിയ ലെബനൻ റിപ്പബ്ലിക് 1943 നവംബർ 22 അംഗീകരിക്കപ്പെട്ടു. ലെബനീസ് ആഭ്യന്തര യുദ്ധം വരെ രാജ്യം താരതമ്യേന ശാന്തവും സമൃദ്ധവുമായിരുന്നു. വിനോദസഞ്ചാരം, കൃഷി, ബാങ്കിംഗ്, വ്യവസായം എന്നിവ ലെബനന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് ആക്കം കൂട്ടി. അറബ് ലോകത്തിന്റെ ബാങ്കിംഗ് തലസ്ഥാനമായും മധ്യപൂർവ്വദേശത്തെ സ്വിറ്റ്സർലൻഡായും ലെബനൻ അറിയപ്പെട്ടു. ധാരാളം വിനോദസഞ്ചാരികളെയും ലെബനൻ ആകർഷിച്ചു. വിനോദസഞ്ചാരികളുടെ എണ്ണം കാരണം മധ്യപൂർവ്വദേശത്തെ പാരീസ് എന്ന ലെബനന്റെ തലസ്ഥാനമായ ബെയ്റൂത്ത് അറിയപ്പെട്ടു. ഇത്തരത്തിൽ സമ്പൽ സമൃദ്ധമായ ഒരു രാഷ്ട്രം എങ്ങനെയാണ് നശിക്കുക എന്നതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഇന്നത്തെ ലെബനൻ. 70കളിൽ മധ്യപൂർവ്വ ദേശങ്ങളിലെ ഏറ്റവും നല്ല സർവകലാശാലകളും കോളേജുകളും ലെബനനിൽ ആയിരുന്നു. അറബി നാടുകളിൽ നിന്നുള്ള നിരവധി വിദ്യാർത്ഥികൾ ഈ രാജ്യത്ത് ഉപരിപഠനത്തിന് വരികയും പഠനശേഷം അവിടെ താമസിച്ച് ജോലി ചെയ്യുകയും ചെയ്തിരുന്നു. ലോകത്തിലെ ഏറ്റവും കാര്യക്ഷമമായ ബാങ്കിംഗ് സിസ്റ്റം ലെബനനിൻ്റെ ആയിരുന്നു. ക്രൂഡ് ഓയിൽ ഒരു പ്രകൃതി വിഭവം അല്ലാതിരുന്നിട്ട് പോലും മിഡിൽ ഈസ്റ്റിലെ ഒരു വമ്പൻ സാമ്പത്തിക ശക്തിയായി ലെബനൻ. 1960കളിൽ പുറത്തു വന്ന ആൻ ഈവനിങ് ഇൻ പാരീസ് എന്ന ഹിന്ദി ചിത്രം കണ്ടാൽ മനസ്സിലാകും ലെബനനിന്റെ അന്നത്തെ പുരോഗതി. ആ ചിത്രത്തിന്റെ പല ഭാഗങ്ങളും ചിത്രീകരിച്ചത് ലെബനനിൽ ആയിരുന്നു. പക്ഷേ അവിടെ ക്രമേണ മതം പിടിമുറുക്കി. ക്രിസ്ത്യൻ ഭൂരിപക്ഷ രാജ്യമായിരുന്ന ഇത് പതുക്കെ ഇസ്ലാമിക രാജ്യമായി മാറി. മിഡിൽ ഈസ്റ്റിൽ ഒരുപോലെ അസ്വസ്ഥത വളർത്തിയ ഇസ്രായേൽ ഫലസ്തീൻ സംഘർഷം തന്നെയാണ് ലെബനന്റെയും കഷ്ടകാലമായത്. 48-ൽ പിറന്നു വീണ ഇസ്രായേൽ എന്ന കുഞ്ഞൻ രാഷ്ട്രത്തെ അംഗീകരിക്കാതെ അറബ് ലോകം വളഞ്ഞിട്ടാക്രമിച്ചപ്പോൾ അഭയാർത്ഥി പ്രവാഹമുണ്ടായത് ലെബനനിലേക്ക് കൂടിയാണ്. 1 ലക്ഷത്തിലധികം ഫലസ്തീൻകാർ അഭയാർത്ഥികളായി ലെബനനിൽ ഈ സമയത്ത് എത്തി.
ഇതിനെ തുടർന്ന് 1957 ബെയ്റൂത്തിൽ ആഭ്യന്തര കലഹം തുടങ്ങി. 1967 അറബ് ഇസ്രായേൽ സംഘർഷത്തെ തുടർന്ന് വീണ്ടും അഭയാർത്ഥി പ്രവാഹമുണ്ടായി. ഓരോ തവണ ഇസ്രായേലിൽ പ്രശ്നമുണ്ടാകുമ്പോൾ ലെബനനും പുകഞ്ഞു. യാസർ അറാഫത്തിന്റെ നേതൃത്വത്തിൽ തുടങ്ങിയ ഫലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷൻ, അതായത് PLO, 1971 ആസ്ഥാനം ലെബനനിലേക്ക് മാറ്റി. 1975 ആയപ്പോൾ 3 ലക്ഷത്തിലധികം ഫലസ്തീൻകാർ ലെബനനിലുണ്ടായിരുന്നു. രാജ്യം കേന്ദ്രമാക്കി ഫലസ്തീൻ വിമോചിത പ്രവർത്തനങ്ങളും അതുവഴി വന്ന ഇസ്ലാമിക തീവ്രവാദവും നാട്ടുകാരായ മറ്റ് മതസ്ഥരുടെ എതിർപ്പിന് കാരണമായി. ഇന്ന് ക്രൈസ്തവ ഇസ്ലാം മതവിഭാഗങ്ങൾ കൂടിക്കലർന്നു കിടക്കുന്ന ഇവിടെ 55% മുസ്ലിങ്ങളും 45% ക്രിസ്ത്യാനികളുമാണെന്നാണ് ഔദ്യോഗിക കണക്ക്. പക്ഷെ ക്രിസ്ത്യാനികളുടെ എണ്ണം ഇതിലും എത്രയോ കുറവാണെന്നും വർഷങ്ങളായി സെൻസസ് എടുത്തിട്ടില്ല എന്നുമാണ് സഭാധികൃതർ പറയുന്നത്. സുന്നി, ഷിയ മുസ്ലിം വിഭാഗവും ക്രിസ്ത്യൻ വിഭാഗവുമാണ് ജനസംഖ്യയിൽ മഹാഭൂരിപക്ഷവും. മറ്റൊരു ചെറിയ മതവിഭാഗമാണ് ഡ്രൂസ്. 128 അംഗ പാർലമെന്റിൽ ക്രൈസ്തവർക്കും മുസ്ലിങ്ങൾക്കും 64 സീറ്റ് വീതമുണ്ട്. പ്രസിഡന്റ് മാർനേറ്റ് ക്രിസ്ത്യാനിയും പ്രധാനമന്ത്രി സുന്നി മുസ്ലിമും പാർലമെന്റ് സ്പീക്കർ ഷിയ മുസ്ലിമുമായിരിക്കും. ലെബനന്റെ ആധുനിക ചരിത്രം യുദ്ധങ്ങളും കലാപങ്ങളും നിറഞ്ഞതാണ്. 1975 മുതൽ 90 വരെ നീണ്ടുനിന്ന ആഭ്യന്തര യുദ്ധം ലെബനനെ ചെറുതായൊന്നുമല്ല ബാധിച്ചത്. 1989 തായിഫ് കരാറിനെ തുടർന്നാണ് ആഭ്യന്തര യുദ്ധം അവസാനിച്ചത്. ആഭ്യന്തര യുദ്ധം അവസാനിക്കുമ്പോൾ സിറിയയുടെ രക്ഷകർത്തൃത്വത്തിലായി ആ രാജ്യം. PLOയും ഇറാനും ഇസ്രായേലും തരാതരം പോലെ ലെബനനിൽ സ്വാധീനമുറപ്പിച്ചിട്ടുണ്ട്. അഭയാർത്ഥി പ്രവാഹത്താൽ ദുരിതം പേർന്ന രാജ്യമാണ് ലെബനൻ. 50 വർഷം കൊണ്ട് 4.5 ലക്ഷം പലസ്തീൻ അഭയാർത്ഥികളും 10 വർഷം കൊണ്ട് 11 ലക്ഷം സിറിയൻ അഭയാർത്ഥികളും ലെബനനിൽ എത്തിയിട്ടുണ്ട് എന്നാണ് കണക്ക്. ആദ്യകാലത്ത് വളരെ ചെറുതായ ഒരു മുസ്ലിം സമൂഹം ലെബനനിൽ അതിവേഗം വളർന്നു. മുസ്ലിം സമൂഹത്തിലെ ജനനനിരക്ക് ക്രിസ്ത്യൻ സമൂഹത്തെ അപേക്ഷിച്ച് കുത്തനെ ഉയർന്നിരുന്നു എന്ന് the tragedy of Lebanon എന്ന വിഖ്യാത പുസ്തകം പറയുന്നു. ക്രിസ്ത്യാനികൾ അനുഭവിച്ച ഒരുപാട് പീഡനങ്ങൾ ഈ പുസ്തകം പറയുന്നുണ്ട്. മുസ്ലിം ജനസംഖ്യ വർദ്ധിച്ചതോടെ സമൂഹത്തിന്റെ അവസ്ഥ മാറി. ഏറ്റവും മികച്ച വിദ്യാഭ്യാസ സൗകര്യങ്ങൾ രാജ്യത്ത് ഉണ്ടായിരുന്നെങ്കിലും ലെബനനിൽ ജനിച്ചു വളർന്ന മുസ്ലിം കുട്ടികൾക്ക് പൊതുവിദ്യാഭ്യാസം നൽകിയില്ല. പകരം മതവിദ്യാഭ്യാസം കൊടുത്തു. അതിൻ്റെ ഫലമായി അവർ മതമൗലികവാദികളായി മാറപ്പെടുകയായിരുന്നു ഉണ്ടായത്. 1970കളിൽ ജോർദാനിൽ ഉണ്ടായ ഭീകരാക്രമണങ്ങളും അരക്ഷിതാവസ്ഥയും ഫലസ്തീൻ അഭയാർത്ഥികൾക്ക് വേണ്ടി ലെബനന്റെ വാതായനങ്ങൾ തുറന്നിടാൻ ആ ജനതയെ പ്രേരിപ്പിച്ചു. പക്ഷെ അഭയാർത്ഥികളായി രാജ്യത്ത് കടന്നവർ കാലക്രമേണ ജിഹാദികളാകുന്ന അവസ്ഥയാണ് ഉണ്ടായത്. പിന്നെ അങ്ങോട്ട് കലാപത്തിന്റെ ദിനങ്ങളായിരുന്നു. കൺമുന്നിൽ നടക്കുന്ന അരും കൊലകൾ കാണാൻ ശേഷി നഷ്ടപ്പെട്ടപ്പോൾ സകലതും ഉപേക്ഷിച്ച് പലരും ജന്മനാട്ടിൽ നിന്നും പലായനം ചെയ്തു. വംശഹത്യയുടെയും കൂട്ടപ്പലായനത്തിന്റെയും ഫലമായി 1970-ൽ 60% ക്രിസ്ത്യാനികൾ ഇന്ന്, അതായത് വെറും 30 വർഷങ്ങൾ കൊണ്ട് വെറും 37% അധപ്പതിച്ചു.
80കളിൽ ഹിസ്ബുള്ള എന്ന ലക്ഷണമൊത്ത തീവ്രവാദ സംഘടന കൂടി ഉണ്ടായതോടെ ലെബനനിന്റെ തകർച്ച പൂർണ്ണമായി. സുന്നി സംഘടനയാണ് ഐസിസ് എങ്കിൽ ക്രൂരത കൊണ്ട് അതിന്റെ ഷിയ പതിപ്പാണ് ഹിസ്ബുള്ള. ഷിയ ഐസിസ് എന്ന അതിനെ ചില മാധ്യമങ്ങൾ വിളിക്കുന്നതും അതുകൊണ്ട് തന്നെ. പ്രതിരോധ സേന എന്ന് പറയുന്നുണ്ടെങ്കിലും തീവ്രവാദമാണ് ഹിസ്ബുള്ളയുടെയും മുഖ്യം. ഷിയാക്കളുടെ സ്വത്വം എന്ന നിലയിൽ ഇറാനാണ് ആളും അർത്ഥവും നൽകി ഹിസ്ബുള്ളയെ വളർത്തിയത്. ദൈവത്തിന്റെ സംഘടന എന്നാണ് ഹിസ്ബുള്ള എന്ന വാക്കിന്റെ അർത്ഥം. ലെബനീസ് ആഭ്യന്തര യുദ്ധത്തിനിടയിൽ 1982 ഹിസ്ബുള്ള രൂപീകരിച്ചത്. ഒരു കൂട്ടം തീവ്ര ഷിയ പുരോഹിതന്മാരാണ് അതിന് നേതൃത്വം നൽകിയത്. ഒരു സമയം ഒരു രാഷ്ട്രീയ പാർട്ടിയും തീവ്രവാദ സംഘടനയുമാണ് ഹിസ്ബുള്ള. ഇന്നും ലെബനീസ് പാർലമെന്റിൽ ഹിസ്ബുള്ളയ്ക്ക് നിരവധി അംഗങ്ങളുണ്ട്. രാജ്യത്തിന്റെ ഔദ്യോഗിക സൈന്യത്തെക്കാൾ കൂടുതൽ കരുത്ത് ഹിസ്ബുള്ളയുടെ സൈന്യത്തിനാണുള്ളത്. ഇന്ന് ആരും ഭയക്കുന്ന സൈനിക ശക്തിയാണ് ഹിസ്ബുള്ള. രാജ്യത്തിനുള്ളിൽ മറ്റൊരു രാജ്യമെന്ന രീതിയിൽ അത് മാറിയിട്ടുമുണ്ട്. ഹിസ്ബുള്ളയ്ക്ക് ദീർഘദൂര മിസൈലുകളുടെ വിപുലമായ ശേഖരമുണ്ട് എന്നതും നിർണായകമാണ്. അത് ഇസ്രായേലിൽ ഏതാണ്ട് എവിടെ വരെയും ആക്രമിക്കാൻ, അടിസ്ഥാന സൗകര്യങ്ങളെ നശിപ്പിക്കാനും ശേഷിയുണ്ടെന്നാണ് പറയപ്പെടുന്നത്. മുൻപ് 2006 ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിലൊരു ഫുൾ സ്കെയിൽ യുദ്ധമുണ്ടായത്. അതിലാകട്ടെ വിജയം നേടാൻ ഇസ്രായേലിന് സാധിച്ചതുമില്ല. ഇന്ന് ഏകദേശം 1,20,000-ത്തോളം കരുതൽ ശേഖരായുധങ്ങൾ സിറിയയിലും ലെബനനിലുമായി ഹിസ്ബുള്ള സൂക്ഷിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ഒപ്പം ഇറാന്റെ പിന്തുണയും സിറിയയിലെയും ഇറാഖിലെയും ഇറാനിലെയും പ്രോക്സി സായുധ സംഘടനകളും ഹിസ്ബുള്ളയ്ക്ക് ഒപ്പമുണ്ട്. ഇസ്രായേൽ ആക്രമണം ശക്തി പ്രാപിക്കുമ്പോൾ ലെബനനിൽ ജീവിച്ചിരിക്കുന്ന ക്രിസ്ത്യാനികളും ആശങ്കയിലാണ്. കാരണം പഴയതുപോലെ ഹിസ്ബുള്ളയും മറ്റ് മുസ്ലിം തീവ്രവാദ സംഘടനകളും തങ്ങൾക്കെതിരെ തിരിയുമോ എന്നവർ ഭയക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രാജ്യത്ത് നിന്ന് തടിയെടുക്കുന്നവരുടെ എണ്ണവും വർദ്ധിക്കുകയാണ്. ഈയിടെ നടന്ന ഒരു ഞായറാഴ്ച പ്രഭാഷണത്തിൽ ലെബനനിലെ മെറോണൈറ്റ് പാട്രിയാർക്ക് ബെജാരാറായി രാജ്യത്തെ അസ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുന്ന ആഭ്യന്തര ശക്തികളെ വിമർശിച്ചിരുന്നു. പേജറുകളും വാക്കി ടോക്കികളും അടക്കമുള്ള കമ്മ്യൂണിക്കേഷൻ ഉപകരണങ്ങളുടെ സ്ഫോടന പരമ്പരയുടെ പശ്ചാത്തലത്തിൽ ആരോഗ്യ സംരക്ഷണ സംവിധാനം വരെ തകരാറിലായ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിലായിരുന്നു ക്രിസ്ത്യൻ സഭാ മേധാവിയുടെ വിമർശനം. ഇന്ന് ദരിദ്ര രാഷ്ട്രമാണ് ലെബനൻ. ലെബനന്റെ ആഭ്യന്തര വരുമാനം പ്രധാനമായും ടൂറിസം മേഖലയിൽ നിന്നായിരുന്നു. പശ്ചിമേഷ്യയിലെ സ്വിറ്റ്സർലൻഡ് എന്നായിരുന്നു ലെബനൻ അറിയപ്പെട്ടിരുന്നത്. കോവിഡ് വ്യാപനത്തോടെ ടൂറിസ്റ്റുകളുടെ വരവ് നിലച്ചു. വരുമാനം കുറഞ്ഞത് സർക്കാരിനെയും ജനങ്ങളെയും ഒരുപോലെ ബാധിച്ചു. വിദേശ കടം തിരിച്ചടയ്ക്കാൻ കഴിയാതെ വന്നത് പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാക്കി. വിലക്കയറ്റവും തൊഴിലില്ലായ്മയും ദാരിദ്ര്യവും വർദ്ധിച്ചതോടെയാണ് ജനം തെരുവ് കൈയടക്കിയത്. 2020 സർക്കാരിനെതിരെ ജനം തെരുവിലിറങ്ങിയിരുന്നു. ഓഗസ്റ്റ് 4-ന് തലസ്ഥാനമായ ബെയ്റൂത്തിലെ തുറമുഖത്തിനടുത്ത അമോണിയം നൈട്രേറ്റ് ശേഖരത്തിന് തീപിടിച്ചുണ്ടായ സ്ഫോടനമാണ് ലെബനനിൽ അസ്വസ്ഥത പടരാനിടയാക്കിയത്. 200ഓളം പേര് മരിച്ച സ്ഫോടനത്തിൽ 6500 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു.
2019 ആരംഭിച്ച സാമ്പത്തിക മാന്ദ്യം ലെബനനെ ഇതിനകം തന്നെ ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ ബോംബാക്രമണം കൂടിയാൽ രാജ്യത്തേക്ക് ആരെത്തും? ദാരിദ്ര്യവും തൊഴിലില്ലായ്മയും അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവവും ഗുരുതരമായ മാനുഷിക പ്രശ്നങ്ങളാണ് ഇവിടെ സൃഷ്ടിച്ചിട്ടുള്ളത്. ഭൂരിപക്ഷം അഭയാർത്ഥികൾക്കും വീട്, വിദ്യാഭ്യാസം, ആരോഗ്യ സംരക്ഷണം തുടങ്ങിയ പ്രാഥമികമായ മനുഷ്യാവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. ലബനീസ് പൗണ്ടിനുണ്ടായ വിലയിടിവ് രാജ്യത്തിന്റെ സമ്പദ് രംഗം കൂടുതൽ തകരാനിടയാക്കി. ഇന്ന് വിലക്കയറ്റത്താലും നാണയപ്പെരുപ്പത്താലും ബുദ്ധിമുട്ടുകയാണ് ആ രാജ്യം. അങ്ങനെയുള്ള ഒരു രാജ്യത്തേക്ക് വീണ്ടും യുദ്ധകാഹളം മുഴങ്ങുമ്പോൾ അവസ്ഥ എന്താകും? കൊടും പട്ടിണിയാണെങ്കിലും ഇവിടെ ക്ഷാമമില്ലാത്ത ഒരു സാധനമാണ് തോക്ക്. മരുന്നും ഭക്ഷ്യവസ്തുക്കളും എത്തിച്ചില്ലെങ്കിലും ലെബനനിലേക്ക് ഇറാൻ കൃത്യമായി യന്ത്രത്തോക്കുകൾ അടക്കമുള്ള ആയുധങ്ങൾ എത്തിക്കുന്നുണ്ട്.